ഉത്തർപ്രദേശിൽ ഇത്തവണ എൻ ഡി എയും സമാജ്‌വാദി പാർട്ടി ഉൾപ്പെട്ട I N D A സഖ്യവും തമ്മിൽ നേർക്കുനേരാണ് ഏറ്റുമുട്ടൽ. രാജ്യം ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഉത്തർപ്രദേശിലെ പോരാട്ടം ഇത്തവണ കടുക്കുമെന്നാണ് വിലയിരുത്തൽ.
ഏറ്റവും കൂടുതൽ ജനപ്രതിനിധികളെ പാർലമെന്റിലേക്ക് അയക്കുന്ന സംസ്ഥാനം. ഹിന്ദി ഹൃദയഭൂമിയിൽ എൺപത് ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഉത്തർപ്രദേശാണ് ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിന്റെ ഗതി തീരുമാനിക്കുന്നത്. യു പി പിടിച്ചാൽ ഇന്ത്യ പിടിക്കാമെന്നതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ കണക്കുകൂട്ടലും. ഉത്തർപ്രദേശിൽ മിന്നുന്ന വിജയം ആവർത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് ബി ജെ പി കളത്തിലിറങ്ങുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമാണ് തിരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുന്നത്. യോഗി തന്നെയാകും വിജയം നിർണ്ണയിക്കുന്ന എക്സ് ഫാക്ടർ എന്നാണ് വിലയിരുത്തൽ. ഉരുക്കുമുഷ്ടിയുള്ള നേതാവെന്നതാണ് ജനങ്ങൾക്കിടയിലെ യോഗിയുടെ ഇമേജ്. ഇതിനെ ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കുന്നതാണ് മാഫിയ നേതാക്കൾക്കെതിരായ യോഗി സർക്കാരിന്റെ നടപടികളും. കഴിഞ്ഞ ഏഴു വർഷത്തിനിടെ പത്ത് ഗുണ്ടാ നേതാക്കളാണ് സംസ്ഥാനത്ത് കൊല്ലപ്പെട്ടത്. ഇത് ജനങ്ങൾക്കിടയിൽ യോഗിയുടെ പ്രതിച്ഛായയ്ക്ക് നല്ല മൈലേജ് നൽകി. സത്യസന്ധനായ മുഖ്യമന്ത്രി എന്ന നിലയിലാണ് ജനങ്ങൾ യോഗിയെ കാണുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിയൊന്ന് സീറ്റിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തിരണ്ട് സീറ്റിലുമാണ് ബി ജെ പി വിജയിച്ചത്. സമാജ്‌വാദി പാർട്ടിയും ബഹുജൻ സമാജ്‌വാദി പാർട്ടിയും സഖ്യത്തിലായതോടെയാണ് അന്ന് ബി ജെ പിയിൽ വോട്ട് ചോർച്ച ഉണ്ടായത്. ഇത്തവണ കോൺഗ്രസിനൊപ്പം ചേർന്നാണ് സമാജ്‌വാദി പാർട്ടിയുടെ പോരാട്ടം. സമാജ്‌വാദി പാർട്ടി അറുപത്തിമൂന്ന് സീറ്റുകളിലും കോൺഗ്രസ് പതിനേഴ് സീറ്റുകളിലുമാണ് മത്സരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്‌വാദി പാർട്ടി സംസ്ഥാനത്തെ പിന്നാക്ക വിഭാഗങ്ങളിൽ സ്വാധീനമുള്ള ചെറിയ പാർട്ടികളുമായി സഖ്യമുണ്ടാക്കിയിരുന്നു. തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിച്ചെങ്കിലും ഈ സഖ്യ പാർട്ടികൾ സമാജ്‌വാദി പാർട്ടിയുടെ വോട്ട് വിഹിതം ഗണ്യമായി വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. രാഷ്ട്രീയ ലോക് ദൾ, സുഹേൽ ദേവ് ഭാരതീയ സമാജ് പാർട്ടി, ജൻ ജൻവാദി പാർട്ടി, അപ്ന ദൾ കെ, മഹാൻ ദൾ എന്നീ പാർട്ടികളുമായി ആയിരുന്നു അന്ന് സഖ്യം. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ നാനൂറ്റി മൂന്ന് സീറ്റുകളിൽ മുപ്പത്തിരണ്ട് ശതമാനം വോട്ട് വിഹിതത്തോടെ എസ് പി നൂറ്റി പതിനൊന്ന് സീറ്റും ആർ എൽ ഡിക്ക് എട്ടും എസ് ബി എസ് പിക്ക് ആറും ലഭിച്ചു. സഖ്യത്തിലെ മറ്റ് കക്ഷികൾക്ക് ഒരു സീറ്റും കിട്ടിയില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇതിൽ ജയന്ത് ചൌധരിയുടെ നേതൃത്വത്തിലുള്ള R L D N D എയിലേക്ക് ചേക്കേറിയത് സമാജ്‌വാദി പാർട്ടിക്ക് കനത്ത തിരിച്ചടിയായി. പടിഞ്ഞാറൻ യു പിയിൽ ജാട്ട് വിഭാഗത്തിനിടയിൽ ശക്തമായ സ്വാധീനമുള്ളവരാണ് R L D. S B S പിയും കഴിഞ്ഞ വർഷം എൻ ഡി എ പാളയത്തിലെത്തി. സീറ്റ് വിഭജന ചർച്ചകൾ പരാജയപ്പെട്ടതോടെയാണ് ജൻ ജൻവാദി പാർട്ടിയും അപ്ന ദൾ കെയും സമാജ്‌വാദി പാർട്ടിയുമായുള്ള സഖ്യം ഉപേക്ഷിച്ചത്. നിലവിൽ മഹാൻ ദളിന്റെ പിന്തുണ മാത്രമാണ് സമാജ്‌വാദി പാർട്ടിക്കുള്ളത്. ഔപചാരിക സഖ്യമില്ലെങ്കിലും ചില മണ്ഡലങ്ങളിൽ പാർട്ടിക്ക് പിന്തുണ നൽകാനാണ് മഹാൻ ദളിന്റെ തീരുമാനം. എന്നാൽ ഈ ചെറു പാർട്ടികൾ സഖ്യം വിട്ടത് സമാജ്‌വാദി പാർട്ടിയെ ബാധിക്കില്ലെന്നായിരുന്നു എസ് പി വക്താവ് രാജേന്ദ്ര ചൗധരിയുടെ പ്രതികരണം. ജാതി സെൻസസ് വേണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനം ഭരിക്കുന്ന ബി ജെ പിയെ പ്രതിരോധത്തിലാക്കിയാണ് I N D I സഖ്യം പ്രചാരണം നടത്തുന്നത്.
അതേസമയം ഇത്തവണ ക്ഷേമ വികസന പദ്ധതികളും രാമക്ഷേത്ര നിർമ്മാണവും ഉയർത്തിയാണ് ബി ജെ പി പ്രചാരണം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നാഴികക്കല്ലായി മാറിയ രാമക്ഷേത്ര നിർമ്മാണം മികച്ച ഭൂരിപക്ഷം നൽകുമെന്നതാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. മധുര കൃഷ്ണ ജന്മഭൂമി വിഷയവും തിരഞ്ഞെടുപ്പിൽ ചൂടുള്ള ചർച്ചാ വിഷയമാണ്. Election desk, Doordarshan.